7 വയസ്സുകാരിയെ ഓട്ടോറിക്ഷയിൽ വെച്ച് ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ ഓട്ടോ ഡ്രൈവർക്ക് 40 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചു. കൽപ്പകഞ്ചേരി കന്മനം തുവ്വക്കാട് കൊടുവട്ടത്തുകുണ്ടിൽ മുഹമ്മദ് മുസ്തഫയെയാണ് പെരിന്തൽമണ്ണ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി എസ് സൂരജ് ശിക്ഷിച്ചത്. 2021 ജനുവരി 11-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മലാപ്പറമ്പ് MES medical college ആശുപത്രിക്ക് മുൻവശം പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രതി ബാലികയെ ഓട്ടോയിൽ വെച്ച് പീഡിപ്പിച്ചതിന് പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ശിക്ഷ. IPC, POCSO വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ ലഭിച്ചത്. പിഴയടക്കുന്ന പക്ഷം മുഴുവൻ തുകയും അതിജീവിതയ്ക്ക് നൽകാൻ ഉത്തരവായി. കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം മതിയായ നഷ്ടപരിഹാരം അനുവദിക്കുന്നതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് കോടതി നിർദ്ദേശിച്ചു. പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സജിൻ ശശി, നാസർ സി കെ, കൽപ്പകഞ്ചേരി ഇൻസ്പെക്ടർ റിയാസ് രാജ, സബ് ഇൻസ്പെക്ടർമാരായ ഹേമലത, എസ് കെ പ്രിയൻ എന്നിവരാണ് കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സ്വപ്ന പി പരമേശ്വരത്ത് ഹാജരായി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News desk, Valluvanad news.
പെരിന്തൽമണ്ണയിൽ ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷനുമായി Atlas Affordable Fashion Destination, Chilumbukkadan Mall, near KSRTC, Perinthalmanna.